ഹായ് കൂട്ടുകാരെ, Homely meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് കുറച്ച് koova കിട്ടിയിട്ടുണ്ട്. ഇത് മഞ്ഞക്കൂവയാണേ. അപ്പോൾ ഞങ്ങൾ കൂവപ്പൊടി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ koova നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് വാഷ് ചെയ്ത് അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ടിട്ടു. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ കൂവയെല്ലാം ഞങ്ങൾ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് വേറൊരു പാത്രം എടുക്കുക. അതിനകത്തോട്ട് ഒരു കോട്ടൺ തുണി എടുത്ത് വെക്കുക. അതിനകത്തോട്ട് ഈ അരച്ച് വെച്ച പേസ്റ്റ് നമുക്ക് ഒഴിക്കാം. എന്നിട്ട് ഇത് അരിച്ചെടുക്കണം. ഇതിൻ്റെ നീരാട്ടോ നമുക്ക് ആവശ്യം. അപ്പോൾ koova വളരെയധികം ഗുണകരമായൊരു സംഭവമാണ്. കുട്ടികൾക്ക് വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും koova നല്ലതാണ്. കാരണം koova പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കുറുക്കി കൊടുക്കുകയാണെങ്കിൽ ദഹന പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നൊരു പോഷകമാണിത്. അതുപോലെ കാൽസ്യവും കാർബോഹൈഡ്രേറ്റും വൈറ്റമിൻ എ, സി എന്നിവയൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് നമ്മൾ. എന്നിട്ടൊരു ബക്കറ്റിനകത്തോട്ട് മാറ്റി എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് വെള്ളം തെളിനീര് ഊറ്റിക്കളയാം. തെളിനീര് ഊറ്റി കഴിയുമ്പോഴേക്കും അടിയിൽ koova അടിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് അതിലോട്ട് കുറച്ചുകൂടെ വെള്ളം പിറ്റേ ദിവസം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് കലക്കി പിന്നെയും നിറച്ച് ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ചതിന് ശേഷം പിന്നെയും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസം വേണം ഇത് വെക്കാനായിട്ട്. ഏഴ് ദിവസം വെച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് അതിനടിയിൽ koova അടിഞ്ഞ് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, കയ്യിലെടുക്കാൻ പാകത്തിന് koova അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആറാമത്തെ ദിവസമാണ്. ഇനിയിപ്പോൾ ഒരു ദിവസം കൂടെ ഉണ്ട്. നമുക്കത് ഒരു സ്റ്റീൽ പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളവും ഒഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏഴാമത്തെ ദിവസമായി. ഏഴാമത്തെ ദിവസമായപ്പോഴേക്കും koova നന്നായിട്ട് അടിഞ്ഞ് വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ആ വെള്ളവും കൂടെ ഊറ്റിക്കളയാം. ഇപ്പോൾ നമുക്ക് koova അടിയിൽ നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നല്ല വെയിലത്ത് ഉണക്കാനായിട്ട് വെക്കാം. ഉണക്കി കഴിയുമ്പോഴേക്കും ഇതൊരുവിധം പൊടിഞ്ഞു വരും. നന്നായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് നമുക്കത് മിക്സിയിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് അടിച്ച് പൊടിച്ചെടുക്കാം. കാരണം നമുക്കിത് കുറച്ച് ദിവസത്തിന് സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ കേടാകാതിരിക്കാനാണ് മിക്സിയിൽ അടിച്ചിട്ട് ഒന്നുകൂടെ വെയിലത്ത് വെക്കണമെന്ന് പറയുന്നത്. പണ്ട് അമ്മച്ചിമാരൊക്കെ ഞങ്ങൾക്ക് ഇത് കുറുക്കായി ഉണ്ടാക്കി തരുമായിരുന്നു, വയറുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ ദഹനം പെട്ടെന്നുണ്ടാവാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ ഇതുണ്ടായി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.